തിരികെ വാർത്തയിലേക്ക്. സിഗ്നൽ അടച്ചുകെട്ടിയുള്ള നിർമ്മാണം സമരസമിതി തടഞ്ഞു.
കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ സി ഐ ഓഫീസ് സിഗ്നൽ ഭാഗം അടച്ചുകെട്ടി ആറുവരിപ്പാത നിർമ്മാണം ആരംഭിക്കാനുള്ള കരാറുകാരന്റെയും ദേശീയപാത ഉദ്യോഗസ്ഥരുടെയും ശ്രമം എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി പ്രവർത്തകർ തടഞ്ഞു. ഇന്ന് രാവിലെയാണ് ഈ ഭാഗത്ത് നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ കരാറുകാരന്റെ ജോലിക്കാർ പോലീസുമായി സ്ഥലത്ത് നിർമ്മാണ സാമഗ്രികളുമായി എത്തിയത്. നിർമ്മാണം ആരംഭിക്കുമെന്ന് അറിഞ്ഞതോടെ സമരം നടത്തിവരുന്ന കർമ്മസമിതി പ്രവർത്തകർ സ്ഥലത്തേക്ക് എത്തി തടയുകയായിരുന്നു.
മുമ്പ് അത് കഴിഞ്ഞിട്ട് പണി തുടങ്ങിയതല്ല. അതിന് രണ്ടായിരത്തി ഇതിൽ എത്ര എത്ര കൊല്ലായി ഇപ്പൊ പണി തുടങ്ങിയിട്ട് ഇവര് പൊളിച്ചല്ലേ?
ഇവിടെ മര്യാദയ്ക്ക് ആവാൻ കാരണം അവരുടെ പണിയല്ല, അവരുടെ പണിയല്ല, നമ്മളുടെ ആ നമ്മളുടെ നോട്ടക്കുറവിന്റെ പ്രശ്നമാണ്.
നമ്മുടെ നമ്മുടെ അവിടെ പൊളിച്ചിട്ട് കോണ്ടാക്ട്.
ആര് പറഞ്ഞു? ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇഷ്ടംപോലെ എന്തോരം വെള്ളം കയറിക്കണ ഇവിടെ. ആ D S P D S P ഇതിന്റെ പറയണ ഏ
ആ, ഇവിടെ ഓക്കെ, ഇവിടെ ശരിയാണ്, ഇവിടെ ശരിയാണ്. വണ്ടി അടക്കം മുങ്ങി പോകുന്ന അവസ്ഥയായിരുന്നു ഇവിടെ. അത് ശരിയാണ്, ഇല്ലാന്ന് പറയില്ല, അത് ശരിയാണ്.
അത് ആ സമയത്ത് ഹൈവേയുടെ പണി നടക്കണ്ടായിരുന്നില്ല.
ഇവിടെ ഇവിടെ അതില്ല, അത് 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 ആദ്യത്തെ ഹൈവേ പണിത് തന്നെയാണ്. അത് അത് ആദ്യത്തെ ഹൈവേ പണിത് തന്നെയാണ്. നമ്മുടെ മൂന്നര കിലോ.
വിവരമറിഞ്ഞ് രാഷ്ട്രീയ നേതാക്കളും സ്ഥലത്തെത്തി.
എന്നിട്ട് അതാണ് വേണ്ട കളക്ടർ നോക്കിയത്. നമ്മൾ ഈ മൂന്നര കിലോമീറ്ററിനുള്ളിൽ വേറെ സ്ഥലത്ത് പണി ഇഷ്ടം പോലെ നടത്ത്. അപ്പൊ ഇവിടെ പിന്നെ ആലോചിക്കാം. ഇപ്പൊ നിരന്തരമായി സമരം ചെയ്യുന്ന ആളുകളോട് ഒരു നീതി പുലർത്താൻ കഴിയാതെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ നിർബന്ധം കൊണ്ട് ഇവിടെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും നഗരസഭയൊക്കെ നമുക്ക് അനുകൂലമായി നിൽക്കുമ്പോൾ പോലും ഉദ്യോഗസ്ഥന്മാർ നിർബന്ധം പിടിച്ച് ഇവിടെ ഈ ഡോർ ഈ വഴി അടക്കാനുള്ള ഒരു തീരുമാനമായി മുന്നോട്ട്.
അടുത്ത ദിവസം ജില്ലാ കളക്ടർ സ്ഥലത്ത് വന്ന് പരിശോധന നടത്തുന്നതുവരെ നിർമ്മാണ ജോലികളൊന്നും നടത്തരുതെന്ന് സമരക്കാരുടെ ആവശ്യം. ഒടുവിൽ കരാറുകാർ അത് അംഗീകരിക്കുകയും ഇവിടുത്തെ നിർമ്മാണ ജോലികളിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. സി ഐ ഓഫീസ് സിഗ്നൽ ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്ത് താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ബൈപ്പാസ് മുറിച്ചു കടക്കാൻ സുരക്ഷിതമായ സഞ്ചാരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി അനിശ്ചിതകാല സമരം നടത്തിവരികയാണ്. ഇതിനിടെയാണ് കരാറുകാരന്റെ പ്രകോപനം ഉണ്ടായത്. രാഷ്ട്രീയ നേതാക്കളായ T M Nasar, E S Sabu, C C Vipin Chandran, T S Sajeevan, T P Prabhesh, കർമ്മസമിതി നേതാവ് അഡ്വക്കേറ്റ് കെ കെ അൻസാർ എന്നിവർ സ്ഥലത്ത് ഉണ്ടായിരുന്നു.